ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് വാങ്ങിയ സ്വർണ്ണ ലോക്കറ്റ് മുക്കുപണ്ടമാണെന്ന പരാതിയുമായി പാലക്കാട് സ്വദേശി മോഹൻദാസ് രംഗത്ത് വന്നിരുന്നു. ക്ഷേത്രത്തിൽ നിന്ന് ഗുരുവായൂരപ്പൻ്റെയും ഉണ്ണിക്കണ്ണൻ്റെയും ചിത്രം ആലേഖനം ചെയ്ത ലോക്കറ്റ് ഇയാൾ ഇക്കഴിഞ്ഞ മെയ് പതിമൂന്നിനാണ് വാങ്ങിയത്. രണ്ട് ഗ്രാം തൂക്കം വരുന്ന ലോക്കറ്റിനായി പതിനാലായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഇദ്ദേഹം ദേവസ്വത്തിലേക്ക് അടച്ചത്. എന്നാൽ പിന്നീട് തനിക്ക് സാമ്പത്തിക ബാധ്യത ഉണ്ടായപ്പോൾ പണയം വെക്കാനായി ബാങ്കിലെത്തിയപ്പോഴാണ് ഇത് മുക്കുപണ്ടമാണെന്ന് ഒറ്റപ്പാലം അർബൻ ബാങ്കുകാർ പറഞ്ഞത്. ഇദ്ദേഹം പിന്നീട് അലങ്കാർ ജ്വല്ലറിയിൽ പരിശോധിച്ചപ്പോഴും ഒരു കൂട്ടുകാരൻ്റെ ജ്വല്ലറിയിൽ കാണിച്ചപ്പോഴും ഇത് മുക്കുപണ്ടം ആണെന്നാണ് അവരും പറഞ്ഞത്. സംഭവവുമായി ബന്ധപ്പെട്ട് ദേവസ്വം കമ്മീഷണർക്കും പോലീസിലും മോഹൻദാസ് പരാതി നൽകിയിരുന്നു. എന്നാൽ Devaswom chairman doctor V K Vijayan ഗുരുവായൂരുള്ള രണ്ട് ജ്വല്ലറികളിലും സ്വർണത്തിൻ്റെ ഗുണമേന്മ പരിശോധിക്കുന്ന സർക്കാർ അംഗീകൃത സ്ഥാപനത്തിലും ഈ ആഭരണം പരിശോധിച്ചു. ഇരുപത്തിരണ്ട് ക്യാരറ്റ് ശുദ്ധമായ സ്വർണമാണെന്ന് തെളിഞ്ഞതോടൊപ്പം അതിനുള്ള ഗ്യാരണ്ടിയുടെ സർട്ടിഫിക്കറ്റും ഇവർ നൽകി. അതോടെ ഈ വ്യാജ ആരോപണം ഉന്നയിച്ച മോഹൻദാസ് ദേവസ്വം ഭരണസമിതിക്കും പോലീസിനും മുന്നിൽ വന്ന് മാപ്പ് പറഞ്ഞു. സ്വർണത്തിൻ്റെ ക്വാളിറ്റി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് മാധ്യമങ്ങൾക്കും പോലീസിനും മുന്നിൽ ദേവസ്വം കാണിക്കുകയും ചെയ്തിരുന്നു. ചൊവ്വാഴ്ചയാണ് ദേവസ്വം ഭരണസമിതിയിലേക്ക് മോഹൻദാസിനെ വിളിച്ചു വരുത്തിയത്. സ്വർണം വ്യാജമാണെന്ന നിലപാടിൽ അപ്പോഴും ഉറച്ചു നിൽക്കുകയായിരുന്നു അയാൾ. എന്നാൽ ആ ലോക്കറ്റ് സ്വർണമാണെന്ന് ബോധ്യപ്പെടുത്താൻ ദേവസ്വം അപ്രൈസറെ വിളിപ്പിച്ച് മോഹൻദാസിൻ്റെ കൺമുന്നിൽ വെച്ച് തന്നെ ആദ്യം പരിശോധിച്ചു. പിന്നീട് ഇയാളെ പൂർണ്ണമായും വിശ്വസിപ്പിക്കാൻ വേണ്ടിയായിരുന്നു ജ്വല്ലറികളിൽ കൊണ്ടുപോയത്. എന്നിട്ടും ബോധ്യപ്പെടാൻ പരാതിക്കാരനായ മോഹൻദാസ് മടിച്ചു നിന്നു. അതോടെ ദേവസ്വം ബോർഡ് പോലീസിൽ വിവരമറിയിച്ചു. Guruvayur A C P C S സിനോജിൻ്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമെത്തി മോഹൻദാസിനെ സ്റ്റേഷനിൽ കൊണ്ടുപോയി ചോദ്യം ചെയ്തു. പോലീസും ഈ രേഖകൾ പരിശോധിച്ച് ലോക്കറ്റ് സ്വർണമാണെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തു. ഗുരുവായൂരപ്പൻ്റെ സ്വർണ്ണ ലോക്കറ്റ് വ്യാജമാണെന്ന് വരുത്തി തീർക്കാൻ ചില തൽപര കക്ഷികൾ പരാതിക്കാരന് പിന്നിൽ ഉണ്ടാകാം എന്ന് Devaswom chairman doctor V K Vijayan പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ഗുരുവായൂർ ക്ഷേത്രത്തിലേത് പൂർണ്ണമായും പരിശുദ്ധ സ്വർണമാണ്. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള മുംബൈയിലെ മില്ലിൽ നിന്നാണ് ഇവർ സ്വർണം വാങ്ങുന്നത്. ഇത്രയും കാലത്തിനിടയിൽ യാതൊരു ആക്ഷേപവും ഉണ്ടായിട്ടില്ല. പരാതിക്കാരൻ ലോക്കറ്റ് വാങ്ങിയ അതേ ദിവസം നിരവധി ലോക്കറ്റുകളും വിറ്റുപോയിട്ടുണ്ട്. അന്ന് വാങ്ങിയ മറ്റാർക്കും ഒരു പരാതിയുമില്ല. ഒരാൾ മാത്രം ആക്ഷേപം ഉന്നയിക്കുകയും മാധ്യമങ്ങളെ അറിയിക്കുകയും ചെയ്തതിന് പിന്നിൽ ഗൂഢാലോചന സംശയിക്കുന്നുവെന്നും ചെയർമാൻ പറഞ്ഞു. ഈ വാർത്ത പ്രധാനമായും പ്രചരിപ്പിച്ചത് ഒരു ചാനലാണ്. അവർ ഇത് എക്സ്ക്ലൂസീവ് ന്യൂസായാണ് സംപ്രേഷണം ചെയ്തത്. തുടർന്ന് ഈ വിഷയത്തിൽ അന്തിച്ചർച്ചകൾ നടത്തുകയും ചെയ്തു.
സംഘപരിവാറിൻ്റെയും ഹിന്ദുക്കളുടെയും സ്വന്തം ചാനൽ എന്ന ലേബലുള്ള ജനം ടി വിയാണ് ഇത് ചെയ്തത്. ദേവസ്വം ബോർഡിനെയും അതുവഴി കേരള സർക്കാരിനെയും ഒന്ന് താറടിച്ച് കാണിക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമാകാം ഈ പ്രവൃത്തി. എന്നാൽ ലക്ഷക്കണക്കിന് ഹിന്ദുക്കൾ വിശ്വാസമർപ്പിക്കുന്ന ഗുരുവായൂർ എന്ന മഹാക്ഷേത്രത്തിനാണ് ജനം ടി വി കളങ്കം ചാർത്താൻ ശ്രമിച്ചത്. കോടിക്കണക്കിന് രൂപ ഭക്തർ വഴിപാടായി സമർപ്പിക്കുന്ന ആ ക്ഷേത്രത്തിൽ വിൽക്കുന്നത് മുക്കുപണ്ടമാണെന്ന് പറയാൻ ജനം ടി വിക്ക് പ്രത്യേക ഉത്സാഹമായിരുന്നു. പക്ഷേ ഗുരുവായൂർ ദേവസ്വം ഈ സ്വർണം എല്ലാം വാങ്ങുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള മുംബൈയിലെ മില്ലിൽ നിന്നാണെന്ന് ഈ ചാനലുകാർക്ക് അറിയാതെ പോയി. കേരളത്തിലെ ദേവസ്വം മന്ത്രിയെയും സർക്കാരിനെയും ലക്ഷ്യം വെച്ച ജനം ടി വിയുടെ പൊട്ടബുദ്ധി ഒരിക്കൽ കൂടെ പരാജയപ്പെടുകയായിരുന്നു. പരാതിക്കാരൻ മാപ്പ് പറഞ്ഞിട്ടും ഈ വിഷയത്തിൽ ജനം ടി വി ഇതുവരെ തെറ്റുതിരുത്താൻ തയ്യാറായിട്ടില്ല. സംസ്ഥാന സർക്കാരിനെയും ദേവസ്വം ബോർഡിനെയും താറടിക്കാൻ കള്ളത്തരം പറഞ്ഞ ജനം ടി വി പൊതുജനങ്ങളോടും പ്രത്യേകിച്ച് ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഭക്തരോടുമാണ് മാപ്പ് പറയേണ്ടത്. എക്സ്ക്ലൂസീവ് വാർത്ത നൽകാനും അന്തിച്ചർച്ച നടത്താനും കാണിച്ച ആവേശം ഈ കാര്യത്തിൽ മാത്രം കാണുന്നില്ല. മറ്റൊരു കാര്യം, ഈ വിഷയത്തിൽ സ്വർണം വാങ്ങിയ ആൾക്കെതിരെയും അന്വേഷണം വേണമെന്നുള്ളതാണ്. സാധാരണ ആളുകൾ ക്ഷേത്രങ്ങളിൽ നിന്ന് സ്വർണം വാങ്ങുന്നത് മികച്ച സാമ്പത്തിക അവസ്ഥയുള്ളപ്പോഴാണ്. രണ്ട് ഗ്രാം സ്വർണം വാങ്ങി രണ്ട് മാസം ആകുന്നതിന് മുന്നേ അത് പണയം വെക്കാനുണ്ടായ സാഹചര്യവും കൂടെ അന്വേഷിക്കണം. സ്വർണം എല്ലാവരും പണയം വെക്കാറുണ്ട്. പക്ഷേ ഭക്തിപൂർവം ഒരു ക്ഷേത്രത്തിൽ നിന്ന് പുതിയതായി വാങ്ങിയ രണ്ട് ഗ്രാം മാത്രം തൂക്കമുള്ള സ്വർണം പണയം വെക്കുന്നത് മറ്റൊരു ആഭരണവും കയ്യിൽ ഇല്ലാത്തപ്പോളാകും. മനഃപൂർവ്വം ദേവസ്വം ബോർഡിനെതിരെ ഉണ്ടാക്കിയെടുത്ത ഒരു ആരോപണം ആണോ ഇതെന്ന സംശയവുമുണ്ട്. പ്രത്യേകിച്ച് ജനം ടി വിയുടെ മുമ്പെങ്ങും ഇല്ലാത്ത വിധത്തിലുള്ള ആവേശം കാണുമ്പോൾ.